News Scan Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ആശ്വാസമായിക്കൊണ്ട് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനാല് മാസമായി കുടിശ്ശികയായി കിടന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷന്റെ ഒരു മാസത്തെ പെൻഷനും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പലരുടെയും അക്കൗണ്ടുകളിൽ ഈ തുക എത്തിക്കഴിഞ്ഞു. ഇന്നു മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനായി ഇന്നലെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാനം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിൽ നിന്നും തൊള്ളായിരം കോടി രൂപയോളമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണത്തിനായി ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. മെയ് മാസം ഉൾപ്പെടെ ആറ് മാസ പെൻഷൻ വിതരണം ചെയ്യേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ആഴ്ച പതിനെട്ടായിരം കോടി രൂപ കടമെടുക്കുവാനുള്ള അനുമതി ഈ വർഷത്തേക്ക് നൽകിയതോടെയാണ് സംസ്ഥാനത്ത് പെൻഷൻ വിതരണത്തിന് വഴിയൊരുങ്ങിയത്. മെയ് മാസത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി കടമെടുത്ത സർക്കാർ ജൂൺ മാസത്തിലും റിസർവ് ബാങ്ക് വഴി തന്നെ കടമെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ അടുത്ത മാസവും കുറഞ്ഞത് ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഇന്ന് ധനവകുപ്പിൽ നിന്നും തുക ഡി ബി ടി സെല്ലിലേക്ക് എത്തിയാലുടൻ വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം പറഞ്ഞതിലും ഒരു ദിവസം വൈകിയാണ് പെൻഷൻ വിതരണം തുടങ്ങിയത്. ഇന്നും നാളെയുമായി ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. അക്കൗണ്ടിൽ തുക എത്തിയവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. നാളെയും മറ്റന്നാളുമായി വീടുകളിലേക്ക് പെൻഷൻ തുക നേരിട്ട് ലഭിക്കുന്നവർക്കുള്ള തുക വിതരണവും ആരംഭിക്കും. ഒരാഴ്ചക്കുള്ളിൽ എല്ലാ വീടുകളിലേക്കും പെൻഷൻ തുകയെത്തും. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.